ശ്രീ വി വി രാജേഷ്, എന്തുകൊണ്ടാണ് ഇത്തവണ സ്നേഹയാത്ര വേണ്ട എന്ന് വെച്ചത്?
ഇപ്പോ നിങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്തു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഞാനിപ്പോ യാത്രയിലായിരുന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടില്ല. അതായത് ഇപ്പോ ആ സ്റ്റേറ്റ്മെന്റ് അതിന്റെ ആശയം മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
കേൾപ്പിക്കണോ?
അതിന്റെ ആശയം മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
ഒരു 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 ഞാനത് കേൾപ്പിച്ചു തരാം താങ്കൾക്ക്. ഒന്ന് ഒന്ന് പ്ലേ ചെയ്യുമോ?
ഓക്കെ ഓക്കെ Okay okay.
ഞാൻ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഈസ്റ്ററും ക്രിസ്മസും ദിവാളിയും ഓണവും വിഷുവും എല്ലാം ഒരേ സമാനം ഒരു BJP പ്രവർത്തക ജനങ്ങളുടെ ഒപ്പം ആഘോഷിക്കുന്ന ഇതെല്ലാ അവസരങ്ങളാണ്. എല്ലാ അവസരങ്ങളും ഞങ്ങൾ കണ്ട് ആഘോഷിക്കുന്നു. ഞങ്ങൾ ജനങ്ങളെ ആശംസകൾ ഞങ്ങൾ പറയുന്നു, കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു യാത്രേൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ അല്ലേ?
അതെ, അദ്ദേഹം പറഞ്ഞത് വളരെ വളരെ വ്യക്തമാണല്ലോ. അതായത് ഇപ്പോ വളരെ മുൻപൊക്കെ ആണെങ്കിൽ ജോർജ് കുര്യൻ അങ്ങനെ ഒരു മൂന്നോ നാലോ അഞ്ചോ പത്തോ പേരുകളൊക്കെയാണ് സംസ്ഥാന തലത്തിൽ BJP യിൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട നേതാക്കന്മാരുള്ളതായിട്ട് വന്നിരുന്നത്. ഞാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
വളരെ നല്ലൊരു പരിശ്രമം ഞങ്ങൾ നടത്തിയത് കൊണ്ടും ക്രൈസ്തവ സമൂഹം BJP യെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചത് കൊണ്ടും, പ്രത്യേകിച്ചും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻജി ഉൾപ്പെടെയുള്ളവരുടെ മത്സരിച്ച മണ്ഡലങ്ങളിൽ വളരെ വലിയ വോട്ട് വർധന ക്രൈസ്തവ സമൂഹത്തിൽ ഉൾപ്പെടെ പിന്തുണയോടുകൂടി മറ്റു പല മണ്ഡലങ്ങളും ഉണ്ടായിട്ടുണ്ട്. വരുന്നു. അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. ഇപ്പൊ ജോർജ് കുര്യൻജി നരേന്ദ്രമോദി മൂന്നാം ഗവൺമെന്റിൽ മന്ത്രിയാകുന്നു. അത്തരത്തിൽ വന്നപ്പോഴേക്കും ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ട ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ നൂറോ നേതാക്കന്മാർക്ക് ഉപരി ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെ കേരളത്തിൽ നിന്നും നിരവധി ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും, BJP യുടെ മൂന്നാല് ജില്ലാ പ്രസിഡന്റുമാർ, എം പി ഉള്ള ജില്ലയുടെ പ്രസിഡന്റ് തന്നെ തൃശ്ശൂരിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട അദ്ദേഹം, എനിക്കൊരു ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടേ ജസ്റ്റിനെ അറിയാം, തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ, ഞങ്ങളൊക്കെ ഒരുമിച്ച് യുവമോർച്ച പ്രവർത്തിച്ചാണ്. അങ്ങനെ ക്രൈസ്തവ സമൂഹത്തിന്റെ കൂടി പാർട്ടിയായിട്ട് BJP മാറിയ ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോ BJP യുടെ പല ജില്ലാ പ്രസിഡന്റുമാർ ഈസ്റ്റർ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുകയാണ്.
ശ്രീ വി വി രാജേഷ്, അങ്ങ് പതിറ്റാണ്ട് മുൻപുള്ള കാര്യം പറഞ്ഞു. കഴിഞ്ഞ തവണ നടത്തിയ സ്നേഹയാത്രയെ പറ്റിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ നടത്തിയത് ഒപ്പം തന്നെ കിട്ടിയ വോട്ടുകളെ പറ്റി അങ്ങ് പറഞ്ഞു. സ്നേഹയാത്രയല്ലേ, വോട്ട് യാത്രയല്ലല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞത് വോട്ട് ലഭിക്കുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ അടുത്ത വോട്ട് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ കൂടുതലായി BJP വിശ്വസിക്കുന്നു, പിന്തുണയ്ക്കുന്നു, BJP യുടെ ചുമതലകൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഓണം, ഈസ്റ്റർ ഒക്കെ തന്നെ ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് BJP യുടെ അനുഭാവികളും പ്രവർത്തകരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്.
ശരി, വളരെയധികം നന്ദി ശ്രീ വി വി രാജേഷ്.
ശരി, നിലപാട് വ്യക്തമാണല്ലേ?
അതെ, നിലപാട് വ്യക്തമാണ്. ആ കഴിഞ്ഞ തവണ പാർട്ടിക്ക് ക്രൈസ്തവ സമുദായവുമായി ബന്ധപ്പെട്ട ഒരു അടുപ്പം ഉണ്ടാക്കേണ്ടതുണ്ടായിരുന്നു. ആ അടുപ്പം ഉണ്ടാക്കി കഴിഞ്ഞു എന്നൊരു വിലയിരുത്തലിലേക്ക് പാർട്ടി
ആ വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടി, അങ്ങനെ തന്നെ പറയുന്നു, വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടി, അപ്പോൾ ഇനി വീണ്ടും പോണ്ട.
ക്രൈസ്തവ സമുദായത്തിന്റെ കൂടി പാർട്ടിയായി BJP വളർന്നു കഴിഞ്ഞു എന്നൊരു വിലയിരുത്തലിലേക്ക് എത്തി.